ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഓണം സീരീസിലെ ഒമ്പതാമത്തെ റെസിപ്പിയായ പുളിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി അരമുറി ചിരകിയ നാളികേരത്തിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ആവശ്യത്തിനുപ്പും വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര കപ്പ് തൈര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒട്ടും തിള വരാതെ നന്നായി ഇളക്കിയൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് താളിക്കാം. അതിനായി എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർക്കാം. രണ്ടും നന്നായി പൊട്ടി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി രണ്ട് വറ്റൽമുളകും ചെറുതായി അരിഞ്ഞ ഉള്ളിയും അല്പ കായവും ചേർത്തിളക്കി പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിശ്ശേരി റെഡി.